നമ്മളുടെ ഒരു ധാരണ എന്താ പറയുക, ഞാനടക്കമുള്ള എല്ലാവരും ഒരു ധാരണ, എല്ലാവരും ധാരണ, നമ്മളൊരു ഹോസ്പിറ്റലിൻ്റെ ഒക്കെ മുന്നിൽ നമ്മളൊരു വീടാകുക, അത്യാവശ്യം യാത്രാ സൗകര്യമുള്ളൊരു റോഡും അങ്ങാടിയാകുക, കുഴപ്പമില്ലാത്തൊരു സാമ്പത്തിക സുസ്ഥിരത നമ്മൾക്കുണ്ടാകുക, കാണാൻ കുറച്ചൊക്കെ ഒരു ഭംഗിയും ആരോഗ്യമുള്ള മക്കളുണ്ടായാൽ ജീവിതം കുഴപ്പമില്ല എന്നാണ് സത്യത്തിൽ നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ളത്. നമ്മൾ എത്രയോ ബാക്കിലാണ് ചിന്താപരമായും മതപരമായും. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒന്നര മാസം മുന്നേ കാർഡിയോളജി വിഭാഗത്തിൽപ്പെട്ട ഒരു ഡോക്ടറെ ഞാൻ ബുക്ക് ചെയ്യുകയാണ്. അപ്പൊ ഡോക്ടറെ മുന്നിക്ക് ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിലെന്താ അറിയോ? നമ്മളൊക്കെ മനസ്സിൽ ഓക്കെ, ഇനി ഓക്കെ ആയി, കാരണം അദ്ദേഹത്തെ കിട്ടി, ഇനി ശരിയാവും. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ഡോക്ടർക്ക് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളുടെ ശരീരം നോക്കി, നമ്മൾ പറയുന്ന കാര്യം നോക്കി യഥാർത്ഥത്തിലുള്ള നമ്മുടെ പ്രശ്നം ഡയഗ്നോസ് ചെയ്യാൻ അള്ളാന്റെ തൗഫീക്ക് ഉണ്ടാകണ്ടേ? അദ്ദേഹത്തിന് നമ്മുടെ രോഗം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ അള്ളാഹു തോന്നിപ്പിക്കണ്ടേ? അദ്ദേഹം മരുന്നെഴുതുന്ന കൂട്ടത്തിൽ അശ്രദ്ധമായി എഴുതാതിരിക്കാൻ ഒരു ഈയോ ഒരു എയോ ഒരു ഗ്രാമോ അധികമായി അശ്രദ്ധമായി തെറ്റാതെ എഴുതാതിരിക്കാൻ കയ്യിന് പടച്ചോൻ ആ സമയത്ത് തൗഫീക്ക് കൊടുക്കണ്ടേ? അദ്ദേഹം എഴുതിയ മരുന്ന് ഇവിടെ നിന്ന് കിട്ടിയത് കുടിച്ചാൽ അത് ശരീരത്തിൽ ഹാർട്ടുമായി പ്രവർത്തിച്ച് നന്നാകാൻ പടച്ചോന്റെ തൗഫീക്ക് വേണ്ടേ? അപ്പൊ നമ്മളൊരു കാർഡിയോളജിസ്റ്റ് വിഭാഗത്തിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോ, ഏതെങ്കിലും ഹോസ്പിറ്റൽ ഡോക്ടറെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്താ പ്രാർത്ഥിക്കണ്ടേ? പടച്ചോനെ, എൻ്റെ രോഗം മാറ്റാൻ നിനക്കാണ് പടച്ചോനെ കഴിവുള്ളു. അള്ളാഹുവേ, ഇദ്ദേഹത്തിന് നല്ല ട്രീറ്റ്മെന്റ് തരാനും അതുവഴി പടച്ചോനെ സുഖമാകാനും നീ അനുഗ്രഹിക്കണമേ എന്നാ പ്രാർത്ഥിക്കണ്ടി, എന്നാ പ്രാർത്ഥിക്കണ്ടി. അവിടേക്ക് നമ്മൾ എത്തിയോ നമ്മൾ ആലോചിക്കുക, ശരിക്കും ആലോചിക്കുക, നമ്മൾ അവിടേക്ക് എത്തിക്കണോ? നമ്മളെ വീട്ടിൽ സി സി ടി വി ഒക്കെ വെച്ച് ഗേറ്റിന് നമ്മൾ ഓട്ടോമാറ്റിക് ബട്ടൺ വെച്ച് പ്രവാസികളായ നല്ലവരായ സഹോദരങ്ങളെ, നിങ്ങളിങ്ങനെ പോകുമ്പം വീട്ടിൽ ആര് വന്നാലും ഫോണിൽ നേർക്ക് നേരെ ഇവിടുന്ന് കാണാം, ജിദ്ദയിൽ കാണാം, അല്ലെങ്കിൽ അബുദാബിന്ന് കാണാം, എവിടുന്നും കാണാം. നമ്മൾ സമാധാനത്തിൽ പോവുകയാണ്. ആ പോകുമ്പം നമ്മളെ മനസ്സിലെന്താ അറിയോ, ഞാൻ ഏകദേശം സെറ്റപ്പ് ആക്കിക്കണം. നമ്മളെ കുടുംബം കടന്നുറങ്ങുമ്പോൾ സഹോദരങ്ങളെ, ഗ്യാസ് അറിയാതെ ലീക്കാക്കിയാൽ കത്തണത് ഫോണിൽ കൂടെ കാണേണ്ടി വരൂലേ? കത്തണത് കാണേണ്ടി വരൂലേ? കിടക്കുന്നവർ കിടക്കുമ്പോൾ നമ്മൾക്ക് വിളിക്കാൻ തോന്നും, കഴിയില്ല. അപ്പൊ നമ്മൾ അല്ലാണ്ട് എന്താ പറയണ്ടേ? പടച്ചോനെ, അൻതല്ലാഹു അൻത സ്വാഹിബു ഫിസ്സഫർ, പടച്ചോനെ ഞാൻ ഗൾഫിൽ പോവുകയാണ്, ഞാൻ വീട്ടിൽ നിന്ന് പോവുകയാണ്, ജോലിക്ക് പോവുകയാണ്, നീ എൻ്റെ കൂടെ ഉണ്ടാകണം. വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, പടച്ചോനെ ഞാനിതൊക്കെ സംവിധാനിച്ചിട്ടുണ്ടെങ്കിലും കത്താതിരിക്കണമെങ്കിൽ, പൊട്ടാതിരിക്കണമെങ്കിൽ, ഇടിവാൾ കൊണ്ട് വീട് തകരാതിരിക്കണമെങ്കിൽ എൻ്റെ വീടിനെ നീ നോക്കണമേ അല്ലാ. അവിടേക്ക് നമ്മൾ എത്തുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ചിന്ത എത്തുന്നുണ്ടോ? നമ്മുടെ പ്രാർത്ഥന എത്തുന്നുണ്ടോ? അങ്ങനെ യുവാക്കളെ നമ്മൾ ടൂർ പോകുമ്പം നമ്മൾ എന്തുകൊണ്ടാണ് നിസ്കരിക്കാത്ത അറിയോ? നമ്മളെ കാര്യത്തിൽ നമ്മളങ്ങനെ പോവുകയാണ്.
ചെക്കന്മാരുണ്ട്, ടീമുണ്ട്, വല്ലതും പറ്റിയ ബാക്കിലുണ്ടാവും. നമ്മളിങ്ങനെ പോകുമ്പോഴേ ഈ ഭാഗത്തിന് ഒരു നരമ്പിന് പടച്ചോൻ, ഒരു നരമ്പിന് അതിശക്തമായി എൺപതിലോ നൂറിലോ പോകുമ്പം ഒരു നരമ്പിന് പടച്ചോൻ ഒന്ന് പിടിച്ചാണ് വിട്ടാൽ വണ്ടി ഇങ്ങനെ ചേരും. മുക്കാലിഞ്ചാണ് ടയറും റോഡും തമ്മിൽ സ്പീഡ് പോകുമ്പം വണ്ടി ഇങ്ങനെ ചേരും, പോസ്റ്റിൽ പോയി ഇടിക്കും, താഴ്ത്തിക്കാണ് വീഴും. എട്ട് ചങ്ങായിമാർ കൊണ്ടുപോകാണ്ടാവും, പക്ഷെ മരിച്ചിട്ടുണ്ടാവും. വണ്ടി പോകുമ്പോഴേ അള്ളാഹുവേ നീയാണിട്ടോ പടച്ചോൻ എൻ്റെ കൂടെ ഉണ്ടാകേണ്ടത്, എത്ര ആളുണ്ടെങ്കിലും നീ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എൻ്റെ ജീവൻ ബാക്കിണ്ടാവൂല എന്ന് മനസ്സിൽ ബോധ്യമുള്ളവൻ പ്രാർത്ഥിച്ചു കൊണ്ടിറങ്ങും. ഞാനെല്ലാം ഞാനടക്കാട്ടെ പറഞ്ഞ് സഹോദരിമാരെ എല്ലാം, നിങ്ങൾ നിങ്ങളുടെ മകളെയോ നിങ്ങളോ ഗർഭാവസ്ഥയിൽ ആശുപത്രിക്ക് പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാണ്ടെന്താ അറിയോ? പടച്ചോനെ, ഞാനും കുട്ടിയും ഗർഭാശയത്തിൽ നിന്ന് കുട്ടിയെ പുറത്തേക്ക് വരുമ്പം ചിലപ്പം മലം വരെ പുറത്തു പോവും, ബ്ലീഡിംഗ് ഉണ്ടാകാം, മരണം വരെ സംഭവിക്കാം, മാനസിക നില തെറ്റാം ഗർഭാവസ്ഥ സമയത്ത്. പടച്ചോനെ, അതിന് നീ എൻ്റെ കൂടെ ഉണ്ടാകണം. പരീക്ഷക്ക് പോണൊരു കുട്ടിയോട് ഉമ്മ പറഞ്ഞു കൊടുക്കണം, മോളെ നന്നായി പഠിച്ചു, ശരി നന്നായി പഠിച്ചു, അൽഹംദുലില്ലാ നന്നായി പഠിച്ചു. പരീക്ഷക്ക് പോകുന്ന പേന എടുക്കുമ്പം അള്ളാഹു മനസ്സിൽ സംശയം ഉണ്ടാക്കിയാൽ മതി, കഴിഞ്ഞു. ഒന്നര കൊല്ലം പഠിച്ച കഴിഞ്ഞു. എഴുതാൻ നേരത്ത് കയ്യിലൊരു വിറ പടച്ചോൻ തന്നാ മതി. എല്ലായിടത്തും നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം എന്താ അറിയോ? പടച്ചോനെ, നിന്റെ തൗഫീഖ് കൊണ്ടാ ജീവിക്കണത്, എൻ്റെ കഴിവുകൊണ്ടല്ല, നിന്റെ തൗഫീഖ് കൊണ്ടാണ്. അത് നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്തണം. പ്രവാചകന്റെ ഒരു ഹദീസ് ഉണ്ട്, ആ ഹദീസ് അത്ഭുതമാണ്. ആ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ. പ്രവാചകന്റെ വാക്ക്, ലയസ്അൽ അഹദുക്കും റബ്ബഹു ഹാജത്തിഹി കുല്ലിഹാ. മനുഷ്യരെ, ഏതൊരാവശ്യത്തിനും നിങ്ങൾ ആദ്യം അള്ളാഹുവിനോട് പറയണം. കല്യാണം നടത്താൻ വേണ്ടി തീരുമാനിക്കുമ്പം ആ ഓഡിറ്റോറിയം ഓക്കെ, ഓഡിറ്റോറിയം കിട്ടുമോ? അൽഹംദുലില്ലാ, ഇനി ബാക്കിയൊന്നും നോക്കണ്ട. അല്ലടാ, തലേ ദിവസം എല്ലാം സെറ്റാകുമ്പോ ആ ഓഡിറ്റോറിയത്തിന്റെ പിറകുവശത്തുള്ള ഭൂമി ഇങ്ങനെ കുലുക്കിയാൽ പുതുപെണ്ണായി എൻ്റെ മകൾ ഒരുങ്ങി നിൽക്കുമ്പം അതേ ഓഡിറ്റോറിയത്തിന് മയ്യത്ത് പുറത്ത് കൊണ്ടുകൊണ്ടി വരും. പടച്ചോനെ, ഞാൻ ഓഡിറ്റോറിയം ചെയ്തിക്കണ്, ബാക്കി ഈ നോക്കണട്ടല്ല, എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ അതിഥികൾ കൊടുക്കുന്ന ഭക്ഷണത്തിൽ അറിയാതെ അറിയാതെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നൊരു വിഷത്തിന്റെ അംശം അറിയാതെ താഴെ വീണാൽ ആരും അറിയാതെ എൻ്റെ കല്യാണത്തിന്റെ അന്ന് നൂറാളുകളെങ്ങാനും വിഷാംശം ബാധിച്ചു മരിച്ചാൽ അവസാനം വരെ അതിൻ്റെ അപമാനവും നഷ്ടബോധവും എനിക്കുണ്ടാവും. നാഥാ, നീ എൻ്റെ ഭക്ഷണം നോക്കണം കേട്ടോ പടച്ചോനെ. ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, മക്കളോട് പറയണ്ടേ. നമ്മൾ വാഹനത്തിൽ കയറുമ്പോഴും നമ്മൾ ഭക്ഷണം വെക്കുമ്പോഴും വീട് വെക്കുമ്പോഴും കോൺട്രാക്ടറെ ഏൽപ്പിക്കുമ്പോഴും ഒക്കെ അള്ളാഹുവേ നീ നോക്കണം, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ ഞാൻ നോക്കുന്നുണ്ട്, പടച്ചോനെ നിന്റെ തൗഫീഖ് ഉണ്ടാകണം. എന്നിട്ട് പ്രവാചകന്റെ വാക്കെന്താ അറിയോ? ഹത്താ യസ്അലുഹു ശിസ്അൻ നഅലിഹി ഇദാ ഇൻഖതഅ. ഒരാളുടെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലും ഒരു വിശ്വാസി ആദ്യം അള്ളാനോടാണ് ചോദിക്കേണ്ടത്. എന്താണ് ആ വാചകം സഹോദരങ്ങളെ? എൻ്റെ ചെരുപ്പിൻ്റെ വാറ് പൊട്ടി, പടച്ചോനെ എൻ്റെ ചെരുപ്പിൻ്റെ വാറ് പൊട്ടി, ഇൻഷാ അല്ലാ നാഥ നീ അത് എനിക്ക് നന്നാക്കി നല്ല അവസ്ഥയിലേക്ക് എത്തിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കും. നിങ്ങൾ എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? അല്ല വന്ന് ശരിയാക്കുന്ന അല്ല, എനിക്ക് ആ വാറ് ഒട്ടിക്കുകയാണെങ്കിൽ ഒട്ടിക്കാനുള്ള സംവിധാനത്തിലേക്ക് അള്ളാഹു എൻ്റെ ചിന്ത, എൻ്റെ വണ്ടിയെ അങ്ങോട്ടാക്കണം. വേറൊരു ചെരുപ്പെടുക്കുകയാണെങ്കിൽ പടച്ചോനെ ആ ചെരുപ്പുള്ള ഭാഗത്തേക്ക് ഞാൻ പോകുവാൻ നാഥ നീ എന്നെ അങ്ങോട്ട് നയിക്കണം. പടച്ചോനെ ആ ചെരുപ്പിടാതെ പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് അല്ലാതെ ചെരുപ്പിട്ട് മാത്രം പോകാൻ പറ്റുന്നൊരു സ്ഥലത്തേക്ക് ഈ അവസ്ഥയിൽ നീ എന്നെ എത്തിക്കരുതേ പടച്ചോനെ എന്നൊക്കെ ആ പ്രാർത്ഥനയിലുണ്ട്. ചെരുപ്പിന്റെ വാറിൽ പോലും പടച്ചോനോട് ദുആ ചെയ്യണം. സഹോദരങ്ങളെ, ഇത് ബോധ്യമാണ്. ആ ബോധ്യത്തിൽ അള്ളാഹുവിന് കീഴൊതുങ്ങുന്ന, പടച്ചവനോട് ഏറ്റവും ഇഷ്ടമുള്ള അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ച് അഹങ്കാരത്തിൻ്റെ ഒരു വർത്തമാനം പോലും പറയാതെ അവനിഷ്ടപ്പെട്ടവരായി ജീവിക്കാനുള്ള തൗഫീഖ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്ന ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. കത്തിയാൾ നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിൽ വിചാരണയിൽ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നാടുകളിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ നാഥ, ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകൾ റഹ്മാനായ നാഥ എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഒരു നാട് ഒന്നാകെ ഒരു സാധുവായ മനുഷ്യനും മറ്റൊരു കുടുംബത്തിനും വേണ്ടി തിരച്ചിൽ നടത്തുകയാണ്. റഹ്മാനായ നാഥ, ഏറ്റവും സന്തോഷകരമായ വാർത്ത നീ ഞങ്ങൾക്ക് നൽകി ആ കുടുംബത്തിന് സമാധാനം നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ജീവിതത്തിൽ സഹായിച്ചവർ നാഥ നീ എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ട് ജീവിക്കുന്നവരാണ് ഞങ്ങൾ നാഥ. നിന്റെ കാരുണ്യം കൊണ്ട് വിശ്വാസിയായി ജീവിക്കുവാനും തൗഹീദുള്ളവരായി മരണപ്പെട്ടു പോകാനും നാഥ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ശിർക്കില്ലാതെ, ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാതെ ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കട്ടതകൾ അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥ നീ സമാധാനം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഗൾഫ് നാടുകളിലും പരിസര പ്രദേശങ്ങളിലും ഈ നാടിൻ്റെ ചുറ്റുഭാഗങ്ങളിലുമൊക്കെ കഠിനാധ്വാനം ചെയ്യുന്ന ഞങ്ങളെ കുടുംബത്തെ നോക്കുന്ന സഹോദരീ സഹോദരങ്ങൾക്ക്, മാതാപിതാക്കൾക്ക് നാഥ നീ സ്വർഗവും തൗഫീഖും ജീവിതത്തിൽ ഹിദായത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا رب.